ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭാവന
ഭാവന ഒരു അമ്മയാവാൻ പോകുന്നു എന്നുള്ള സത്യം കേട്ടതോടുകൂടി ജയനിർമ്മലയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ജയനിർമ്മലയ്ക്ക് സന്തോഷം അഭിനയിക്കുന്നത് പോലെ കാണിക്കുകയാണ്. പക്ഷേ ജയനിർമ്മല മനസ്സിൽ ഓരോ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും.
നീ
ഇനി ഗർഭിണിയായിട്ടൊന്നും ഒരു കാര്യവുമില്ല, എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നീ ഇനി ഉണ്ടാവില്ല, എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഇനി മാനസം മാത്രമാണ് ഉണ്ടാവുക, അതുമാത്രമാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ ജയനിർമ്മല മനസ്സിലൊക്കെ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ അങ്ങ് അഭിനയിക്കുകയാണ്. പക്ഷേ സേതുവിന് ജയനിർമ്മലയുടെ മനസ്സിലിരിപ്പൊക്കെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ സേതു ഗായത്രിയോടും മായയോടും കൂടി ചേർന്ന് പറയുകയാണ്, ഇനി മാനസയുടെ വയറ്റിൽ ആ കുഞ്ഞു പാടില്ല, ഇനി എത്രയും പെട്ടെന്ന് സൂര്യയും ഭാവനയും കൂടി ഒരു തീരുമാനമെടുക്കണം. മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇനി വേണ്ട എന്ന് വെക്കണം, അതാണ് ഇനി നല്ലത് എന്ന് പറയാട്ടോ. അപ്പോൾ ഗായത്രിക്ക് അതങ്ങ് കേൾക്കുമ്പോൾ ഒരു ഷോക്കാവുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്താ സേതു നീ പറയുന്നത്, അത് ഒരിക്കലും നടക്കില്ല, അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല.
ഇല്ല
ഒരു കുഞ്ഞിനെ കളയുക എന്നൊക്കെ വെച്ചാൽ അത് എത്രമാത്രം മഹാപാപമാണെന്ന് നീ എന്താ ഒന്ന് മനസ്സിലാക്കാത്തത് എന്ന് പറയണേ. അപ്പം മായയും പറയുന്നുണ്ട്, അത് നടക്കില്ല സേതു ഏട്ടാ, നമ്മളെല്ലാവരും പറയുന്നത് പോലെ ജയനിർമ്മല ആൻറ്റി അത് സമ്മതിക്കുകയുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയണേ, ഞാൻ പറയുന്നത് എനിക്ക് സങ്കടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഒരു കുഞ്ഞിനെ കളയുക എന്ന് പറഞ്ഞതിനോട് എനിക്കും താല്പര്യമില്ല. പക്ഷേ നമ്മുടെ ഭാവന മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണ്. ആ ആൻറ്റിയുടെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ, അവരെ വിശ്വസിക്കാൻ ഒരിക്കലും കൊള്ളില്ല. അതുകൊണ്ട് മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞില്ലാതാവുന്നതോടു കൂടിയിട്ടാണ് ഭാവനയുടെ ജീവിതത്തിന് സുരക്ഷിതത്വം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭാവനയും സൂര്യയും തന്നെ ഇതിനൊരു തീരുമാനമെടുക്കുന്നതാണ് നല്ലത് എന്ന് പറയാണ്. അപ്പോൾ ഗായത്രിയും മായയും പറയുന്നുണ്ട്, ഒരിക്കലും സൂര്യയും ഭാവനയും ഇതിനൊന്നും കൂട്ടു നിൽക്കുകയില്ല, ഭാവനയ്ക്ക് ഒരിക്കലും ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ കളയുകയുമില്ല, അതുകൊണ്ട് അതൊന്നും നടക്കില്ല സേതു എന്ന് പറയുമ്പോൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, പക്ഷേ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കമ്മേ, ആ ആൻറ്റിയുടെ സ്വഭാവം അനുസരിച്ച് ഭാവനയ്ക്ക് ഇനിയൊരു ജീവിതം ഉണ്ടാക്കാൻ അവർ സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഗായത്രിക്കും മായയ്ക്കും സേതു പറയുന്നതിലും കാര്യമുണ്ട്, പക്ഷേ നമുക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് സൂര്യയും ഭാവനയും കൂടി തന്നെ തീരുമാനിച്ചോട്ടെ എന്ന് ഗായത്രി പറയുകയാണ്.
പിന്നീട്
പിന്നീട് മാനസയും സൂര്യയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, സൂര്യക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിനൊക്കെ കാരണം ഞാൻ തന്നെയാണ്, സൂര്യക്ക് ഇപ്പോൾ രണ്ട് വേഷം കെട്ടേണ്ടി വന്നു എന്നൊക്കെ പറയുകയാണ്.
ഒരു
ഭാവന ഒരു അമ്മയാകുന്നു എന്ന് കേട്ടപ്പോൾ മാനസയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ആ സമയത്ത് മാനസ മാനസയുടെ വയറ്റിൽ കൈവച്ച് തലോടുന്നുണ്ട്.
തല
അങ്ങനെ മാനസ ഭാവനയ്ക്കും സൂര്യയ്ക്കും ആ കുഞ്ഞിനെ കൊടുക്കാം എന്നുള്ള ആ തീരുമാനമൊക്കെ ഇനി വൈകാതെ മാറാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിനുള്ള കരുക്കളൊക്കെ ഇനി മാനസയുടെ അച്ഛനും അമ്മയും ഒരുക്കുന്നുമുണ്ട്. മാനസയ്ക്ക് വയറ്റിൽ വളരുന്ന കുഞ്ഞിനോട് ഒരു പ്രത്യേക അടുപ്പം തന്നെയാണ് ഉള്ളത്. എപ്പോഴും മാനസ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്നത് എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിന് ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ മാനസ ആദ്യമേ പറയുന്നത്. അങ്ങനെ സൂര്യയും മാനസയും കൂടി സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇനി അമ്മയുടെ തീരുമാനം എന്തൊക്കെയാന്ന് പറയാൻ കഴിയില്ല, അമ്മയുടെ ഈ സ്വഭാവത്തിലെ വ്യത്യാസം കൊണ്ട് ഞാനാണ് ഇപ്പോൾ കഷ്ടപ്പെടുന്നത്, ഞങ്ങളാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നൊക്കെ പറയാൻ നീയും അമ്മയും കൂടി എടുത്ത ഈ തീരുമാനം കൊണ്ട് ഇപ്പോൾ എല്ലായിടത്തും ബുദ്ധിമുട്ടുന്നത് ഞാനല്ലേ.
എന്ത്
എന്ത് തീരുമാനമെടുക്കുമ്പോഴും രണ്ടാമതൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതാണ് നിങ്ങളിപ്പോൾ കാണിച്ച അബദ്ധം. നിങ്ങൾ ഒരു തീരുമാനവും ചിന്തിക്കാതെയാണ് ഓരോന്നും ഞങ്ങളോട് പോലും ചോദിക്കാതെ ചെയ്തത്. അതിൻ്റെ ഭവിഷ്യത്ത് ഇപ്പോൾ അനുഭവിക്കുന്നത് ഞാനുമാണ്. നീ കരുതുന്നുണ്ടോ നിന്റെ അമ്മയും അച്ഛനും ഇനി വെറുതെ ഇരിക്കുമെന്ന്? എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ പുറകിൽ എന്തൊക്കെ വയ്യാവാലികളാണാവോ വരാൻ പോകുന്നത് സൂര്യ മാനസയോട് പറയുകയാണ് കേട്ടോ.
ഇനി
ആ സമയത്തൊക്കെ മാനസ ഇങ്ങനെ സമാധാനപ്പെടുത്തുന്നുണ്ട്, ഒന്നും വരില്ല, ഒരു കുഴപ്പവും വരില്ല. ഇനി അച്ഛനും അമ്മയും എന്ത് നാടകം കളിച്ചു വന്നാലും അവരുടെ മുന്നിൽ ഞാൻ വീണു പോവില്ല എന്നുള്ള വാക്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ വന്ന് പരിശോധനയൊക്കെ കഴിഞ്ഞ ശേഷം സൂര്യയോട് ജയനിർമ്മലയോട് കൂടി ചേർന്ന് പറയുകയാണ്, മാനസയുടെ കാര്യങ്ങൾ ഇനി നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം.
മാനസ
സാധാരണ പോലത്തെ ഗർഭധാരണമല്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞ് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒന്നിനും ഒരു കുറവും വരാതെ വേണം മാനസയെ നിങ്ങൾ ഇനി നോക്കേണ്ടത്. മാനസ കൃത്യസമയത്ത് ഭക്ഷണവും മരുന്നുമൊക്കെ കഴിച്ചിരിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ അതിന് ദോഷഫലമാണ് ഉണ്ടാവുക എന്നൊക്കെ പറയുകയാണ്. പിന്നെ മാനസയുടെ മനസ്സിൽ അച്ഛനും അമ്മയും അകന്നു നിൽക്കുന്നത് കൊണ്ട് വല്ലാത്ത വിഷമം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനും ഒരു പരിഹാരം നിങ്ങൾ കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഡോക്ടർ പോകുന്നത്.
പോ
മാനസയോട് സൂര്യ പറയുന്നുണ്ട്, ഭാവനയെ നോക്കുന്നത് മറ്റൊരു ഡോക്ടറും നിന്നെ നോക്കുന്നത് മറ്റൊരു ഡോക്ടറും ആയതുകൊണ്ടാണ് ഈ നാടകം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ കള്ളിയും ഡോക്ടർമാർ തന്നെ അറിഞ്ഞേനെ എന്ന് പറയുകയാണ്.
പോ
മാനസ പറയുന്നുണ്ട്, സൂര്യ ഇപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്, അത് ഞാൻ കാരണമാണല്ലോ എന്ന് ഓർത്ത് എനിക്ക് വല്ലാത്ത കുറ്റബോധവും വരുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വരാനുള്ളതെല്ലാം തന്നെ ഇനി അനുഭവിക്കാനല്ലേ ഇനി കഴിയൂ എന്നൊക്കെ പറഞ്ഞ് സൂര്യ പിന്നെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
അതിനെ
പിന്നീട് ജയനിർമ്മല മനസ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ജയനിർമ്മല കുറച്ച് ലഡുവൊക്കെ പാർസലായിട്ട് ഓർഡർ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് അത് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ ആ ലഡു നോക്കിയിട്ട് ജയനിർമ്മല മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടാവും, ഞാനിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ സന്തോഷം അഭിനയിക്കുന്നുണ്ട്, അതും ഭാവന ഒരു അമ്മയാകുന്നു എന്ന് കേട്ടത്. പക്ഷേ ഞാൻ എന്താണ് എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെയാണ് കേട്ടോ ജയനിർമ്മല മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവുക.
ഞാൻ
അങ്ങനെ ജയനിർമ്മല മനസ്സിൽ കരുതിയിട്ടുണ്ടാവുക ഭാവനയുടെ ആ കുഞ്ഞിനെ കളയണം എന്ന് തന്നെയായിരിക്കും കേട്ടോ. മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞു മാത്രം മതി എൻ്റെ സൂര്യയ്ക്ക് അവകാശിയായിട്ട്, അല്ലാതെ ഭാവനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് എൻ്റെ സൂര്യയ്ക്ക് അവകാശിയായിട്ട് വേണ്ട എന്ന് തന്നെയായിരിക്കും ജയനിർമ്മല ദുഷിച്ച മനസ്സോടെ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവുക. പക്ഷേ ജയനിർമ്മലയുടെ ആ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല.
ഇല്ല
ജയനിർമ്മലയ്ക്ക് ഇനി വലിയൊരു തിരിച്ചടി തന്നെയാണ് അനുഭവിക്കാൻ കിടക്കുന്നത്. അങ്ങനെ ജയനിർമ്മല മനസ്സിലൊന്ന് ദുഷിച്ച മനസ്സോടെ ചിന്തിച്ചു നിൽക്കുന്ന ആ സമയത്താണ് അവിടേക്ക് ദേവൻ വരുന്നത്.
ഒരു
അപ്പോൾ ദേവനാണെങ്കിലോ ഭാവന ഒരു അമ്മയായ വിവരമൊന്നും അറിയാതെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ജയയെ കാണുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി ജയ ഇങ്ങനെ ദേവനോട് സംസാരിക്കുകയാണ്. ദേവേട്ടാ, ഇവിടെ ഒരു സന്തോഷ വാർത്തയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നിനക്കെന്താ നല്ല സന്തോഷമുണ്ടല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ ഉണ്ടല്ലോ, ഭാവന ഒരു അമ്മയാവാൻ പോകുന്നു എന്ന്. എന്ത് നീ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞങ്ങളിവിടെ മാനസമോളെയും കൂട്ടി വന്ന സമയത്ത് ഭാവനയെയും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾ ആ വിവരം അറിഞ്ഞത് തന്നെ എന്ന് പറയണം. അങ്ങനെ ജയനിർമ്മലയെ കാണുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, നിന്റെ ഈ സന്തോഷമൊക്കെ ഒരു അഭിനയം പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ ജയെ. നീ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തന്നെ നാശമായി തീരണ്ട. അതുകൊണ്ട് നിന്റെ ദുഷിച്ച മനസ്സിലും നീ മാറ്റാൻ നോക്കിക്കോ, അതാണ് നിനക്ക് നല്ലത്.
നീയെങ്കിലും
നമ്മുടെ സൂര്യയെ നിന്റെ മനസ്സിലിരിപ്പിനൊന്നും കിട്ടുകയുമില്ല എന്ന് നീ ഓർത്തു വെച്ചോ എന്നൊക്കെ പറഞ്ഞ് ദേവൻ ഒരു വാണിങ് പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയനിർമ്മലയും ദേവനും കൂടി സംസാരിക്കുന്നതെല്ലാം മാനസയുടെ അച്ഛനും അമ്മയും ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട് കേട്ടോ. മാനസയുടെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ മാനസയെ കാണാൻ വേണ്ടി അവർ രണ്ടുപേരും കൂടി ധൃതി പിടിച്ച് പോകുന്ന സമയത്ത് ദേവൻ്റെ മുന്നിൽ പോയി ചാടുകയാണ്. അപ്പോൾ ദേവൻ പറയണം, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഹോസ്പിറ്റലാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ അനുവാദമൊന്നും വേണ്ട എന്ന് ജയം പറയാട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ മോളെ കാണാനാണ് വന്നത്, അതിന് നിങ്ങളുടെ ആരുടെയും അനുവാദം വേണ്ട എന്ന് പറയുമ്പോൾ മര്യാദയ്ക്ക് അജയ നീ ഇവിടെ നിന്നും പോയിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഇനി അടുത്തത് കിട്ടാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അതെന്താ മച്ചമ്പി അങ്ങനെ പറഞ്ഞത്?
ഞങ്ങൾ
മച്ചമ്പി എന്ന് നിന്നോട് ഞാൻ വിളിക്കരുത് എന്ന് പറഞ്ഞതല്ലേ, നീ എന്തിനാ എന്നെ മച്ചമ്പി എന്ന് വിളിക്കുന്നത്?
നിങ്ങളുമായിട്ട്
ആയിട്ട് ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കാൻ വേണ്ടി നോക്ക് എന്ന് പറയട്ടെ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇത് അതിന് നിങ്ങളുടെ വീടൊന്നുമല്ല, ഇതൊരു ഹോസ്പിറ്റലാണ്. ഇവിടേക്ക് ആര് വരണം വരണ്ട എന്നുള്ളതൊന്നും നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വീട്ടിലേക്കല്ലേ ഞങ്ങൾക്ക് പ്രവേശനമില്ലാത്തതുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എത്ര തടസ്സം പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങളുടെ മോളെ കണ്ടിട്ടേ ഞങ്ങൾ ഇവിടെ നിന്നും പോവൂ എന്ന് പറയട്ടോ. അങ്ങനെ അജയനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ദേവൻ. മര്യാദക്കാണ് നിന്നോട് പറഞ്ഞത്, സൂര്യയുടെ മുന്നിലെങ്ങാനും പെട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഈ പരുവത്തിൽ പോവേണ്ടി വരില്ല എന്ന് പറയാണ്. അങ്ങനെ ദേവൻ പോയി കഴിഞ്ഞ ശേഷം അജയനും പ്രസീതയും പിന്നീട് ഒളിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും അവരെല്ലാവരും കൂടി സംസാരിക്കുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്.
ഗായത്രി
ഇത്രയും മായയും സേതുവും കൂടി സംസാരിക്കുന്നതാണ് കേട്ടോ അജയനും പ്രസീതയും ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത്. അപ്പോൾ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ പ്രസവം കഴിഞ്ഞ ഉടനെ ഭാവനയ്ക്കും സൂര്യയ്ക്കും കൊടുക്കാമെന്നല്ലേ മാനസ പറഞ്ഞത്, അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഗായത്രി മായയും കൂടി സേതുവിനോട് പറയുകയാണ്. അപ്പോൾ അജയനും പ്രസീതയും ആ പിന്നെ ഞങ്ങളുടെ മോൾ കറിവേപ്പിലയല്ലേ, കാര്യം കഴിഞ്ഞാൽ പിന്നെ അവളെ പുറത്താക്കാമല്ലോ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നിങ്ങളുടെ മനസ്സിലിരിപ്പ് നടക്കാൻ പോകുന്നില്ല. എൻ്റെ മകൾക്ക് ആകെയുള്ള പിടിവള്ളിയാണ് ആ കുഞ്ഞ്, ആ കുഞ്ഞ് തന്നെ അവളുടെ ജീവിതത്തിലുണ്ടാവും, അത് ആർക്ക് തന്നെയും കൊടുക്കാനും പോകുന്നില്ല. സൂര്യയും മാനസയും ആ കുഞ്ഞും കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള കളികളാണ് ഞങ്ങൾ ഇതുവരെയും കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല, ഭാവന ഇനി സൂര്യയുടെ ജീവിതത്തിൽ കയറാനും പോകുന്നില്ല എന്നൊക്കെയാണ് കേട്ടോ അജയനും പ്രസീതയും ഇത് കേൾക്കുന്ന സമയത്ത് പരസ്പരം പറയുന്നത്.
പിന്നീട്
ഭാവനയുടെ അടുത്തേക്ക് ദേവൻ ചെല്ലുകയാണ്. എന്നിട്ട് ദേവൻ ഭാവനയോട് സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ്. മോളെ, ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്, ജയയാണ് എന്നോട് പറഞ്ഞത്, എന്തായാലും മോളുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു, നിന്റെ കണ്ണീര് ദൈവം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ എന്റെയും സൂര്യയുടെയും പ്രാർത്ഥന ദൈവം കേട്ടു, ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ അങ്കിൾ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ.
മോൾ അതേ അങ്കിൾ
അപ്പോഴാണ് ലഡുവുമായിട്ട് ജയ അവിടേക്ക് വരുന്നത്, ഭാവനയുടെ അടുത്തേക്ക് അഭിനയിച്ചുകൊണ്ട്. അപ്പോൾ ദേവനും ഭാവനയും കൂടി സംസാരിക്കുന്നത് കാണുമ്പോൾ ജയക്ക് ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഭാവനയും സൂര്യയും കൂടി മാനസയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അജയൻ്റെയും പ്രസീതയുടെയും മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയ സൂര്യ ഇതിനെക്കുറിച്ചൊന്ന് മാനസയോട് പറയുന്നുണ്ട്. അപ്പോൾ മാനസ പറയുകയാണ്, അച്ഛൻ്റെയും അമ്മയുടെയും ഒരു മനസ്സിലിരിപ്പും നടക്കാൻ പോകുന്നില്ല. അച്ഛനും അമ്മയും എന്നെ കണ്ട് എന്ത് പറഞ്ഞാലും ഞാനത് അനുസരിക്കാനും പോകുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിരിക്കും.
എന്റെ
അച്ഛനും അമ്മയും കൂടി ചേർന്നാണ് ഭാവനയോട് ഇത്രയും വലിയ ചെയ്തത്.
ചതി
അതിനുള്ള പ്രായശ്ചിത്തമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞതുപോലെ ഞാൻ ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ തന്നിരിക്കും. അല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായി മാറാൻ ഞാൻ ഒരിക്കലും ശ്രമിക്കുകയില്ല എന്നുള്ള വാക്കുകളൊക്കെ ഭാവനയ്ക്കും സൂര്യയ്ക്കും മാനസ് കൊടുക്കുകയാണ്. പിന്നീട് ഭാവനയെ കാണാൻ വേണ്ടി വല്യച്ഛനും വല്യമ്മയും വരികയാണ് കേട്ടോ. സന്തോഷത്തോട് കൂടിയിട്ട് ഭാവനയുടെ നല്ല മനസ്സുകൊണ്ടാണ് ഭാവനയ്ക്ക് വീണ്ടും ഒരു അമ്മയാവാൻ കഴിഞ്ഞത്.
എന്നുള്ള
സന്തോഷത്തോടു കൂടി ജാനകിയും വിജയപത്മനും കൂടി ഗായത്രിയോടും സേതുവിനോടും മായോടൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയെ കണ്ട് സംസാരിക്കുകയാണ്. അങ്ങനെ ഗായത്രിയോടും സേതുവിനോടും മായോടും കൂടി പറയുന്നുണ്ട്, ഇനി പ്രസവം കഴിയുന്നത് വരെ ഭാവനയെ ഇനി ആ വീട്ടിലേക്ക് പറഞ്ഞയക്കണ്ട, അതാണ് ഏറ്റവും നല്ലത്. ഇനി വീണ്ടും ഒരു റിസ്ക് എടുക്കാൻ നിൽക്കണ്ട എന്ന് ജാനകി പറയുകയാണ്. അതുകൊണ്ട് ഭാവനയുടെ സുരക്ഷയ്ക്ക് ഭാവന നിന്റെ കൂടെ നിൽക്കുന്നതാണ് ഗായത്രി ഏറ്റവും നല്ലത് എന്നൊക്കെയുള്ള കാര്യം ജാനകി ഓർമ്മപ്പെടുത്തുകയാണ്.
ഇതൊക്കെ
ഇതൊക്കെ മനസ്സിലാക്കിയ ജയനിർമ്മല ഇനി ഒരു കളി കളിക്കാൻ പോകുന്നുണ്ട്. ഭാവനയെ വീണ്ടും ആ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഭാവനയോട് പറയും, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ സൂര്യയുടെ കുഞ്ഞ്, അതും ഇനി എനിക്ക് രണ്ട് പേരെ കുട്ടികളെയാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ള നാടകമൊക്കെ അഭിനയിച്ച് ഭാവനയെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് കേട്ടോ ജയനിർമ്മല തീരുമാനിക്കുന്നത്. എന്നിട്ട് ഭാവനയുടെ കുഞ്ഞിനെ കളയണം എന്നുള്ള ദുഷിച്ച മനസ്സോടെയാണ് ജയനിർമ്മല ഓരോ കരുക്കൾ നീക്കാൻ പോകുന്നത്.
അതൊക്കെ.
മനസ്സിലാക്കിയിട്ടാണ് ജാനകി ഗായത്രിയോട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ജയനിർമ്മലയുടെ കൂടെ ഭാവനയെ പറഞ്ഞയക്കരുത്, നിന്റെ കൂടെ തന്നെ നിർത്തി ഭാവനയുടെ പ്രസവം കഴിയുന്നത് വരെയും ആ വീട്ടിലേക്ക് പറഞ്ഞയക്കരുത് എന്ന് ജാനകി ഗായത്രിയോട് ഓർമ്മപ്പെടുത്തുകയാണ്.